തങ്കച്ചന തങ്കച്ചൻ തരുന്നുണ്ടെങ്കിൽ നല്ല വീട് തരണോ? ഇല്ലാതെ ഇമാതിരി വീടാണോ തരുന്നത്? ഇത് കാണുന്നില്ലേ? ചുരണ്ടി കാണുന്നില്ലേ? നല്ല വീട് തരണം. അല്ലാതെ അവനുണ്ട് ഫിറോസ്, അവനെ വിളിച്ചതാ. ആ വിളിച്ചപ്പോഴേ അവനെ എന്നോട് പറയാ ഇത് ഞാൻ ഇടിച്ച നേരത്തുമെന്ന്. തങ്കച്ചനാ, അല്ലാതെ നീ മിണ്ടാതിരിക്കടി വരെ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തന്നത് നമ്മളെ തങ്കൻ ചേട്ടൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ഭാവാഭിനയമാണ്. ഇത് കണ്ടപ്പോഴും ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തങ്കൻ ചേട്ടന് ഈ പെൺകുട്ടി വാടക വീട്ടിൽ നിൽക്കുമ്പോഴും ഒരു പ്രശ്നവുമില്ലായിരുന്നു. കൊല്ലം സുധിയും രേണു സുധിയും ഈ പിന്നെ വാടക വീട്ടിൽ താമസിക്കുന്ന, അവിടെ ഒരുപാട് ദാരിദ്ര്യങ്ങൾ വരുന്നു, അവരെ ആണെങ്കിൽ നിരന്തരമായിട്ട് ആൾക്കാർ പൈസ കൊടുക്കാനുള്ളവർ വിളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മളാരും തങ്കൻ ചേട്ടനെ കണ്ടിട്ടില്ല. ഈ സുധീൻ്റെ മരണത്തിൽ പോലും നമ്മൾ തങ്കൻ ചേട്ടനെ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തപ്പോഴും തങ്കൻ ചേട്ടനെ നമ്മൾ കണ്ടിട്ടില്ല. Renu Sudhi ഒരു ദിവസം പറയുകയാണ്, ഋതപ്പന് ബാഗ് മേടിക്കാൻ വേണ്ടി 500 ഉറുപ്പിയില്ല, ആരെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞപ്പോഴും നമ്മൾ തങ്കൻ ചേട്ടനെ കണ്ടിട്ടില്ല. പക്ഷേ തങ്കൻ ചേട്ടൻ കൃത്യമായിട്ട് വന്നു. എന്തിന്? അതായത് ഫിറോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാളൊരു വീടുണ്ടാക്കി കൊടുത്തു. ശരി തന്നെയാണ്, അയാൾ വീടുണ്ടാക്കി കൊടുത്തപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങളുടെ പേരിൽ ഈ ഫിറോസിനെ വിളിച്ചിട്ട് പറഞ്ഞത്, ഞങ്ങൾ ദാ ഈ പിന്നെ ആൾക്കാരെ വിളിക്കും, അതായത് യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇത് മൊത്തം കാണിക്കും, നിങ്ങളെ നാറ്റിക്കും എന്ന് പറഞ്ഞിട്ടാണ് തങ്കൻ ചേട്ടൻ തുടങ്ങിയത്. അപ്പം ഞാനും ആലോചിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഫിറോസ് അങ്ങനെയുള്ളൊരു മനുഷ്യനാണോ? ഞാനും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതായത് ഫിറോസ് എന്ത് വീടാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെയാണോ വീട് വെക്കേണ്ടത് എന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഫിറോസ് പറയുന്നുണ്ട് ഇവരോട്, നിങ്ങൾക്ക് അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം, അതായത് ചെറിയ പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കി തരാം എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടും ഈ സ്ത്രീ ആണെങ്കിലും അല്ലെങ്കിൽ ഈ മനുഷ്യനാണെങ്കിലും അവരെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവഗണിക്കുന്ന രീതി, അവരെ എങ്ങനെയെങ്കിലും നാറ്റിക്കണം എന്നുള്ള തരത്തിലാണ് പെരുമാറിയത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ആ വീടിന് ചില അപാകതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു കാര്യം, ഒരു 50 ലക്ഷം രൂപയുടെ മുതലാണ് ആ സ്ത്രീക്ക് അവർ വെച്ചു കൊടുത്തിരിക്കുന്നത്. ആ സ്ഥലത്തിനും വീടിനും കൂടിയിട്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ 50 ലക്ഷം വരും. അതാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഒരു നന്ദി, അതായത് നന്ദി നിങ്ങൾ പറയൊന്നും വേണ്ട. പക്ഷേ ഫിറോസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ വീടിൻ്റെ ചടങ്ങിൽ കയറിക്കൂടൽ ചടങ്ങിന് പോയപ്പോഴും ഞങ്ങൾ അവിടുന്ന് ഒരു ഗ്ലാസ് ചായ പോലും കുടിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എത്തുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, ഇനി അവർക്ക് തികയാണ്ടായി പോകേണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ് ചെയ്തത് എന്നാണ് ഫിറോസ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഈ രേണു സുധിക്ക് കുറച്ചെങ്കിലും നന്ദിയുണ്ടെങ്കിൽ, ഇല്ല അവരുടെ വീട്ടുകാർക്ക് നന്ദിയുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ പിന്നെ ഫിറോസ് എന്ന് പറയുന്ന ആളെയല്ലേ ആദ്യം സൽക്കരിച്ചിരുത്തേണ്ടത്? അവരല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു എന്താ പറയുക അവർക്ക് കൊടുക്കാനുള്ള ആ ഒരു മനസ്സിനുടമകൾ, അതല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്. പക്ഷേ ഇത് അതല്ല വിചാരിച്ചത്. ഇതൊരു കൊല്ലസുതി ആയതുകൊണ്ട് അങ്ങ് വീടെടുത്ത് കൊടുക്കണമെന്നോ എന്തോ ഒരു നിർബന്ധമുള്ളതുപോലെ. എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, നിങ്ങളൊരു കാര്യം ആലോചിക്കണം.
എത്ര ആൾക്കാരുണ്ടോ ഒരു വീടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീക്കൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ ഫിറോസാണ് ചതിച്ചിരിക്കുന്നത്, ഫിറോസാണ് മോശം കാണിച്ചിരിക്കുന്നത്, വെറുതെ കൊടുക്കുന്ന വീട് ഇങ്ങനെയാണോ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തങ്കൻ ചേട്ടനാണെങ്കിൽ ഇങ്ങനെ വീട് ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കലാണ്. അതായത് മാന്തി മാന്തി പൊളിക്കുന്നു തങ്കൻ ചേട്ടൻ ഇന്നലെ നോക്കുമ്പോൾ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ചെറിയ പാളിച്ചയും കാര്യങ്ങളൊക്കെ നമ്മളൊരു വീട് വെച്ചാൽ ഉണ്ടാകും. അത് പറഞ്ഞു തീർക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങളെ, അതായത് നിങ്ങളെ ഞങ്ങൾ നാറ്റിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ആൾക്കാർ പിന്നെ ഇവർക്ക് സപ്പോർട്ടായി നിൽക്കോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഈ Renu sudhiക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് നാട്ടുകാരെ എങ്ങനെയെങ്കിലും അറിയിക്കണം, അതിനു വേണ്ടിയിട്ട് ചെയ്ത ഒരു പണി തന്നെയാണ്. കാരണം Renu sudhi നല്ലതാണെങ്കിൽ ഈ Kollam sudhiക്ക് കിട്ടിയിരിക്കുന്ന ട്രോഫികളും കാര്യങ്ങളിലും ആരെങ്കിലും എടുത്തിട്ട് ഈ കട്ടിൻ്റെ അടിയിൽ വെക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? അപ്പോൾ കൊല്ലം സുധീനെ പോലും അവർക്ക് ആവശ്യമില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോട്ടോ പോലും അവിടെ ഉണ്ടാകില്ലായിരുന്നു. പക്ഷെ അതിന് മുമ്പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്ത് വന്നതുകൊണ്ട് ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ട്രോഫി വെക്കും, അതുപോലെ ഫോട്ടോ ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. ഇല്ലെങ്കിൽ നാട്ടുകാർ കയറിയിട്ട് ഉടുക്കുന്നറിയാം. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചൊരു കാര്യം, ആ ഒരു ചെറുക്കൻ, അതായത് കൊല്ലസുധിയുടെ മകൻ അവിടെ കയറി ചെല്ലുമ്പോഴെന്ന് പറഞ്ഞാൽ അവർ ഒരാൾ പോലും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അവരാരും മൈൻഡ് ചെയ്യില്ല. അവർക്കെന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കനെന്തോ അവകാശം സ്ഥാപിക്കാൻ വന്നതാണോ എന്നുള്ളൊരു തോന്നിച്ചാ നമുക്കറിയാലോ എല്ലാവർക്കും തന്നെ. ഇനി എന്തേ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്, അല്ലാതെ അത് കഴിഞ്ഞിട്ട് മാത്രമേ വേറെ എന്തുള്ളൂ. ഇപ്പോഴിനിപ്പോൾ അച്ഛനില്ല, ഈ ചെറുക്കന് ചോദിക്കാനും പറയാനും ആരുമില്ല. രേണു എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട് ഞാനവൻ്റെ അമ്മയാണ്, ഞാനവൻ്റെ അമ്മയാണെന്ന്. പക്ഷേ തങ്കം ചേട്ടനെ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. അതായത് ഈ രേണു പറയുന്നത് പോലെ സുധീൻ്റെ മകൻ അവിടെ താമസിച്ചോട്ടെ എന്ന് തങ്കം ചേട്ടൻ പറയുന്ന എനിക്ക് തീരെ തോന്നുന്നില്ല. കാരണം തങ്കം ചേട്ടൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ തന്നെ നമുക്കറിയാലോ, തങ്കം ചേട്ടൻ ഈ ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെയാണെങ്കിൽ ഒറിജിനൽ ലൈഫിൽ എങ്ങനെയായിരിക്കും? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും തന്നെ രേണു എന്താണ് പറയുന്നതെന്നറിയാം. വേണമെങ്കിൽ ഋതപ്പനെ നോക്കാൻ ആളുള്ളവർ നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ ആ ചെറുക്കന് 20 വയസ്സായാലും അവൻ നോക്കിക്കോട്ടെ എന്നുള്ള തരത്തിൽ, അതായത് ഈ കുട്ടീനെ വരെ ഇപ്പോൾ നോക്കേണ്ടത് വലിയ എന്തൊരു ബാധ്യത പോലെയാണ്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇതുപോലെയുള്ള ആൾക്കാരാ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ പണ്ട് Renu sudhiയുടെ പിന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അയ്യോ ആ കൊച്ചിനെ എന്തിനാണ് വെറുതെ പറയുന്നത്, ആ കൊച്ചു എവിടെയെങ്കിലും ജീവിച്ചോട്ടെ, അത് അരി വേണിക്കാനല്ലേ, അത് ഇത് വേണിക്കാനല്ലേ. ഇനി ഇപ്പോഴും Renu sudhi അരി വേണിക്കാനൊന്നും അല്ല ഇപ്പോഴും ജോലി ചെയ്യുന്നത്. Renu sudhi ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിലൊരു ഫ്ലാറ്റ് വേണം, അതിനെന്ന് പറഞ്ഞാൽ ചുളിവിൽ പിന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇവിടുന്ന് മാറണം. ഇത് മാറുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ വീട് ചിലപ്പോഴും വാടകയ്ക്ക് കൊടുക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് വിൽക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ചോരുന്ന വീട്ടിൽ എങ്ങനെയാണ് താമസിക്കുക, അതുകൊണ്ട് ഞാനിത് വിൽക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരും ഒന്നും മിണ്ടൂലല്ലോ. അതിൻ്റെ ഒരു അടവാണ് ഇപ്പോൾ ഇവരെല്ലാവരും എടുത്തിരിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല.
അപ്പൊ Renu Sudhi എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, ഒരു കുഴപ്പവുമില്ല. എൻ്റെ ഒരേ ഒരു ചോദ്യം ഇതാണ്, ആ Kollam sudhiക്ക് കിട്ടിയ ഒരു വീട്ടിൽ അയാളുടെ 2 ട്രോഫി വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇത്ര നാളും ഈ പെർഫ്യൂം വേണം അല്ലെങ്കിൽ എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് അഭിനയിക്കുകയല്ലേ ചെയ്തത്? നമ്മളെല്ലാം വിഡ്ഢികളാക്കുകയല്ലേ ചെയ്തത്? കുറച്ചെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ ആ ഭർത്താവിന് കിട്ടിയ ഈ ട്രോഫികളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ മര്യാദയ്ക്ക് വെക്കത്തില്ലേ? നല്ല തേച്ച് മിനുക്കിയിട്ട് വെക്കത്തില്ലേ? എൻ്റെ ഭർത്താവില്ല, അവരുടെ ആ സാന്നിധ്യത്തിൽ എനിക്ക് ഇതാണ് കാണാനുള്ളത്, ഇതാണ് എനിക്ക് കാണേണ്ടത് എന്ന് പറഞ്ഞ് വെക്കത്തില്ലേ? അതുപോലെ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊല്ലം സുധിയുടെ ഭാര്യയായ Renu Sudhi പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് എൻ്റെ മകനെ നോക്കാൻ ആളില്ല, എൻ്റെ മകൻ എനിക്കൊരു ബാധ്യതയാണ് എന്നുള്ള തരത്തിൽ ഏതെങ്കിലും ഒരു അമ്മ പറയുന്നൊരു വാക്കാണോ അത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് എൻ്റെ മകൻ എനിക്കൊരു ബാധ്യതയാണ് എന്തെന്നാണ് ഈ സ്ത്രീ പറയുന്നത് ചില സമയത്ത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതായത് ഇവർക്കെന്ന് പറയുന്നത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല പൈസയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫെയിമായിട്ടുണ്ട്, അതുപോലെ ഉദ്ഘാടനങ്ങൾ വരുന്നുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ വീഡിയോകൾ വരുന്നുണ്ട്, ഇതുപോലെയുള്ള ഇൻ്റർവ്യൂകൾ വരുന്നുണ്ട്. ഇൻ്റർവ്യൂകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയും കിട്ടുന്നുണ്ട്. ഇന്നലെ തന്നെ പറയുന്നുണ്ട് ഞാൻ 6 രൂപ വാങ്ങിക്കാറുണ്ട്, 8 രൂപ വാങ്ങിക്കാറുണ്ട്. ഈ 8 രൂപ എന്ന് പറഞ്ഞാൽ 8000 രൂപയാണ്. അതൊരു പ്രോഗ്രാമിനാണ്. ചിലപ്പോൾ ഒരു ദിവസം തന്നെ 2-3 ഉണ്ടെങ്കിൽ 10-20,000 രൂപയായി. അങ്ങനെ നോക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മാസം ഒരു 2 ലക്ഷത്തിന് മേലെ രൂപയായി. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പണ്ട് ആ അയ്യോ ഇത് വേണ്ടായിരുന്നു, ഇനിയൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കൊച്ചിയിലേക്ക് മാറണം, എന്നാൽ മാത്രമേ കൂടുതൽ പ്രോഗ്രാമുകൾ കിട്ടുള്ളൂ എന്നുള്ളൊരു വിചാരമാണ് ഇവർക്ക്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു അഹങ്കാരം ഇവർക്കുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജനങ്ങളൊക്കെ എതിരായതുകൊണ്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട്, അതായത് Kollam sudhi എന്ന് പറയുന്ന ഒരു നടൻ്റെ അല്ലെങ്കിൽ നമുക്കെല്ലാം ഇഷ്ടമുള്ള ഒരു മിമിക്രിക്കാരൻ്റെ ഭാര്യയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവരെ നമുക്കറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇവരെ ആരറിയാനാണ്? അതുപോലും വകവെക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടെന്ന് പറഞ്ഞാൽ ഇവരുടെ കോപ്രായങ്ങളും കാട്ടിക്കൂട്ടലുകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധിക്ക് നെഗറ്റീവായിട്ടല്ലാതെ ഒരിക്കലും ഇതൊന്നും പോസിറ്റീവായിട്ട് വരില്ല. ആ മനുഷ്യൻ എന്ത് കൊടുമ്പാതകം ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അമ്മാതിരി ഷോയല്ലായിരുന്ന, എന്തൊക്കെ ഷോയായിരുന്നു, ഇപ്പോഴും വെറുപ്പിച്ചുകൊണ്ടിരിക്കുമല്ലേ. ചില സമയത്തൊക്കെ ചില ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് ചില തള്ളുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതായത് ഇവർ ഫിറോസിന് വീട് വെച്ച് കൊടുത്ത പോലെയാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഫിറോസ് എന്ന് പറയുന്ന അയാൾ ഇങ്ങോട്ട് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇവരങ്ങോട്ട് വെച്ച് കൊടുത്ത പോലെയാണ് ഇവരുടെ വർത്താനം കേട്ടാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഫിറോസിന് പറ്റിയൊരു പറ്റ് ഈ ശ്രീകണ്ഠൻ നായർ മര്യാദയ്ക്ക് പറഞ്ഞ് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ഫിറോസിന് പോയിട്ട് ചാടി വീഴേണ്ട യാതൊരു ആവശ്യവുമില്ല. അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു പാവത്തിന് ആ വീട് കൊടുത്തതെങ്കിൽ ഫിറോസിൻ്റെ ഫോട്ടോ ഇപ്പോൾ ദൈവതുല്യനായിട്ട് അവിടെ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കാണ് കൊടുക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞ് ഇത്രയും വലിയൊരു കമ്പനിയാണ് ശ്രീകണ്ഠൻ നായരുടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 4-5 വർഷം ജോലി ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്നാൽ അവരങ്ങ് കൊടുത്തോട്ടെ. അതുകൊണ്ട് ഇപ്പം എന്താണ് ശ്രീകണ്ഠൻ നായർക്ക്, ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായരല്ല വെച്ച് കൊടുക്കുന്നത്, ഗോകുലം ഗോപാലനും പിന്നെ എന്ന് പറഞ്ഞാൽ വലിയൊരു ബിസിനസ്സുകാരനുണ്ട്, വ്യവസായിയാണ് അയാൾ, വിദേശ ബിസിനസ്സുകാരനാണ്, അയാളുടേതുമാണ് ഈ ഫ്ലവേഴ്സ് ചാനൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്, ഒരു 1000 സ്ക്വയർ ഫീറ്റിലെ വീടാണെങ്കിൽ ചെറിയൊരു പൈസ, അതായത് ചെറിയ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന പൈസ അത്രയേ ഉള്ളൂ അവർക്ക്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും അതൊന്നും ഒരു വലിയ തുകയല്ല. എന്താണെന്ന് വെച്ചാൽ കോടികളുകൊണ്ട് കളിക്കുന്നവരാണ് അവരൊക്കെ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ടീം വന്നിട്ട് കൊല്ലസുതിക്ക് വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോഴേ വേണ്ട ഞങ്ങൾ വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ് പോയ ഫിറോസിനും ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് ഫിറോസെ. അതുകൊണ്ട് ഇനിയും തന്നെ എൻ്റെ പൊന്ന് ഫിറോസെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നോക്കിയും കണ്ടും ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തട്ടുമുട്ടും കിട്ടാതിരിക്കുന്ന എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തങ്കഞ്ചേട്ടൻ പറഞ്ഞതുപോലെ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് സാധനം കൊണ്ടൊന്നുമല്ല വീട് വെച്ചത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്ത ആൾക്കാരുടെ ചില ഫൗളും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും ഫിറോസ് ഒറിജിനൽ സാധനം തന്നെയാണ് വെച്ചിരിക്കുന്നത്. അയാൾ ഇപ്പോൾ അതിൻ്റെ ന്യൂനതകളൊക്കെ പരിഹരിച്ചു എന്നാണ് പറയുന്നത്. നന്ദി, നമസ്കാരം. ലൈക്ക് മറക്കണ്ട, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ മറക്കണ്ട. പിന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഹൈപ്പ് ചെയ്തോളണേ. ഒന്ന് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്തോന്ന്. നന്ദി, നമസ്കാരം.